സാധനമാണ് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അത് നേരെ അങ്ങനെ ആവും.
ആ അങ്ങനെയാവുന്നത് ആക്കിയിട്ട് എന്നിട്ട് പിന്നെ മിനുക്കണം.
എന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
എന്നിട്ട് മിനുക്കി ഷേപ്പാക്കി അതിന്റെ രൂപങ്ങൾ ഉണ്ടാക്കണം.
അപ്പൊ നിങ്ങളൊന്ന് ഓർത്തോണം, ഈ കാണുന്നത് ഇത് കണ്ട ഒരു ഷേപ്പും ഇല്ല.
ഈ സാധനമാണ് ഈ പോയി.
പക്ഷെ അത് ആ ചേട്ടൻ ഇവിടെ കൊത്തി കൊത്തി ഒരു ഷേപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു കല. ഞാൻ നിൽക്കുന്ന ചേട്ടനെ കണ്ട ഒരു വേരിൽ 42 കല ചെയ്ത ചേട്ടനാണ്. അപ്പൊ ആ ചേട്ടനോട് നമുക്ക് ചോദിക്കും ഇതിന്റെ കാര്യങ്ങൾ. ചേട്ടി, ഇത് എത്ര നാളായി ഇത് ചെയ്യാനെടുത്തത്?
ഇത് ഞാൻ 10 മാസത്തെ ആവും പകലും.
10 മാസം കൊണ്ട് ചെയ്തെടുത്തതാണ്.
ആവും പകലും.
ഈ ഇരിക്കുന്ന സാധനമാണ് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അത് നേരെ അങ്ങനെ ആവും.
ആ അങ്ങനെയാവുന്നത് ആക്കിയിട്ട് എന്നിട്ട് പിന്നെ മിനുക്കണം.
എന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
എന്നിട്ട് മിനുക്കി ഷേപ്പാക്കി അതിന്റെ രൂപങ്ങൾ ഉണ്ടാക്കണം.
അപ്പൊ നിങ്ങളൊന്ന് ഓർത്തോണം, ഈ കാണുന്നത് ഇത് കണ്ട ഒരു ഷേപ്പും ഇല്ല.
ഈ സാധനമാണ് ഈ പോയി.
പക്ഷെ അത് ആ ചേട്ടൻ ഇവിടെ കൊത്തി കൊത്തി ഒരു ഷേപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു കല.
പിടിച്ചിട്ടുള്ളത്.
മലമ്പാമ്പല്ലേ?
ആ ആ അതിന്റെ കഷ്ണങ്ങൾ അല്ല, ഇത് പിടിച്ചത് വലി ഇതായി ഇതായി വരണ. ഇത് ഒരു സർപ്പം, സർപ്പം.
സർപ്പമല്ലേ?
ഇതൊരു പരുന്ത്, ഈഗിള്.
ഇത് പരുന്തല്ലേ?
അതെ, ആ ആ ആ പരുന്ത്.
ആ,
അല്ലെങ്കിൽ ഗരുഡെന്നോ ഏതോ എങ്ങനെ വേണമെങ്കിൽ.
ഇതെന്തോ
ഇതൊരു പുലി.
പുലിയാണോ?
ആ അത് കിട്ടുന്ന സ്ഥലത്തിനനുസരിച്ച്. ഇതൊരു മൊയില്. ഇതൊരു കോലാടുണ്ട് കേട്ടോ. അതിന് അതിനൊരു ഇരിപ്പിടം പോലെ ആവും ചെയ്തത്.
ആടാ?
കോലാട്. മുൻവശത്ത് ഇത് ഇങ്ങനെ കാണിച്ച് അതിന്റെ കാലായിട്ട് കിട്ടും, മുൻകാല് കിട്ടും. ഇതിൻ്റെ രണ്ട് സൈഡിൽ ഇതായിട്ട് കിട്ടും. അപ്പോൾ ഇതായിട്ട് കിട്ടാൻ വെച്ചാൽ വർക്കിലും ഒക്കെ ഇഷ്ടം പോലെ ആയിട്ട് വരും. അത് എടുക്കാൻ വെച്ചാൽ നമ്മളിങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് പറഞ്ഞാൽ കിട്ടില്ല. ഇതിന്റെ ഈ കാല് വരേണ്ടത് ഇങ്ങോട്ട് നോക്കരുത്. ഇത് കഴിഞ്ഞ മാന കണ്ട, ഈ മാന പിടിച്ചിട്ടുള്ളത് പുലീനെ പിടിച്ചിട്ടുള്ള മാന. അത് മാനും കൂട്ടിയിട്ട്, അതായത് പുലി, അതായത് മാനിന്റെ ഇവിടെ നോക്കാൻ ശരിക്കും കാണാം നന്നായിട്ട്. അതിന്റെ കാലുകളതൊക്കെ മാന പിടിച്ചിട്ടുള്ള, ആ മാന പിടിച്ചിട്ടുള്ളത്.
ഇത് പുലി. ആന പിടിച്ചിട്ടുള്ള.
ആ
ഇതിപ്പോ എന്തുവാ?
ഇതൊരു ഇതന്നെ മയില്. കിട്ടിയ സമയത്ത് കിട്ടിയതിനനുസരിച്ചിട്ടേ നമ്മൾ ആ സാധനം.
ആ മയിലിന്റെ മേളിലപ്പോ
ആ ആ ഇതിന്റെ ഉള്ളിൽ നിന്ന് കയറി വരുന്ന പോലെ.
മാനാണോ ഇത്?
ആ ഇതും ഇത് മാൻ.
ആഹാ.
കിട്ടിയ സ്ഥലങ്ങളൊന്നും കളയണ്ട വെച്ചിട്ട് ഞാനേ മരം നമ്മൾ ഇത്രയും കൊല്ലത്തെ പഴക്കള.
ആ, ഇതെന്തുവാ ഇത്?
ഇത് ഞാൻ പറഞ്ഞില്ലേ ഗരുഡൻ തിരിഞ്ഞിട്ടുള്ളത്.
ആഹാ. ഇതാ
ഇത് നമ്മള് സിംഹാലക്കുരങ്ങൻ.
ഇതാ ഇത് നമ്മളിപ്പോ ഒരു ക്യാമറയെ കാണിച്ച കൂടുതൽ ഇതിന്റെ അകത്തുണ്ട്.
ആ ഇതിന്റെ അടിയിലുണ്ട്.
ഇത് നേരിട്ട് കാണാൻ മാത്രമുണ്ട് ഇത് അല്ലേ?
ആ അതിന്റെ ഉള്ളിലുണ്ട്.
കാരണം നമ്മൾ ഇതിന്റെ അടിയിൽ നോക്കിയാൽ ഒരു പെണ്ണിന്റെ ശില്പമാണെങ്കിലും ശരിക്കും ഫീൽ ചെയ്യണമെങ്കിൽ നമ്മൾ നേരിട്ട് വന്ന് കാണണം, എന്നാലേ ഇതിന്റെ ഒരു ഫീല് മനസ്സിലാകത്തുള്ളൂ.
ആ കാണണം, അതന്നെ. അത് കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇതന്നെ രണ്ട് മൂന്ന് തരത്തിലായിട്ട് തിരിക്കാൻ പറ്റും. ഈ വർക്കിനെ നമ്മളെങ്ങനെ തിരിഞ്ഞു നോക്കണം, ഇതിനൊക്കെ വേറെ വേറെ ആയിട്ട് കാണാൻ പറ്റും.
ആ, ഇത് കൂടാതെ ചേട്ടൻ വേറെ ചെയ്യുന്നില്ല അവിടെ?
ആ ചെയ്തു.
അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
ഇങ്ങനത്തെ വേറെ വേറെ ഇഷ്ടം പോലെ ഉണ്ട്. അത് പണി സ്ഥലത്തുണ്ട്.
ഇത് എത്ര നാളായി ഈ ഒരു ഫീൽഡിലേക്ക് ചേട്ടൻ ഇറങ്ങിയിട്ട്,
ഞാൻ 46 കൊല്ലേ.
ഈ ഒരു കലയിലോട്ട് ഇറങ്ങിയിട്ട്?
ആ ഇത് എല്ലാതും ഞാൻ ആദ്യം സാധാരണക്കാരനായിട്ട് വന്നിട്ടുണ്ട്.
ആ,
അതുകൊണ്ട് തൊട്ട് പിന്നെ നമ്മുടെ അതനുസരിച്ചിട്ട് നമ്മുടെ വർക്കിനനുസരിച്ച് സാധാരണ ഒരു മരപ്പണിക്കാരെന്ന് പറഞ്ഞാൽ അവന്റെ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര 42 അല്ല ശരിക്ക്.
42 ചേട്ടൻ ഈ ഒരു വർക്ക് ചെയ്യുന്ന പറയുമ്പോ
അത് തിരിച്ച ഞാൻ പറഞ്ഞില്ലേ, ഈ വർക്കുകൾ തിരിഞ്ഞ് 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 നിൽക്കാൻ പറ്റും. ഇനി ഇതിനെ മറച്ചിട്ടാ ഇതിന്റെ ഉള്ളിൽ വർക്കുണ്ട്, മറച്ചിട്ട് തിരിച്ച ഈ വർക്ക് വേറെ. അതാണ് പണി. അപ്പൊ ഇതിന്റെ വില ആൾക്കാർ പറഞ്ഞ ആൾക്കാർ കളിയൊക്കെ ഉള്ളു.
ഇത് എത്ര എന്ത് വിലയൊക്കെ കൊടുക്കുന്നു ചേട്ടനപ്പോ?
ഇതിപ്പോ ഞാൻ നല്ലൊരു ടീം വന്നാ ഇതിന് വേണ്ടി ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾ വരും ചെയ്യാൻ ഈ സാധനം കൊടുക്കും. അത് ഇന്നേന്നല്ല, ആള് വന്നാൽ എനിക്ക് പറ്റിയ ആളാ ഞാനത് കയറ്റി. അത് ഇത്രയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ കയറി പോകണമെന്നില്ല. പോവാൻ എന്റെ വിദേശത്തേക്കൊക്കെ പോകണം. അതല്ല, നമുക്ക് നല്ലൊരു ടീം വരുമെന്ന് വെച്ചാൽ അവർക്ക് വേണ്ട കാര്യത്തിന് അത് കയറ്റി വിടും.
മെയിനായിട്ട് ഇങ്ങനെയുള്ള ചെറിയ വർക്കൊക്കെ ചെയ്ത് വീടുകളിൽ ഷോയ്ക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും.
അതൊക്കെ ചെയ്ത് കൊടുക്കാം.
അങ്ങനത്തെയൊക്കെ അല്ലേ?
എന്ത് വേണേ ചെയ്യാം. പക്ഷെ നല്ല സാധനത്തിന് പണി വരും, സമയം വരും. നമ്മൾ നമ്മുടെ ബ്രെയിനാണ് കൊണ്ടുപോണത്.
കുറച്ച് സമയം പിടിക്കുമല്ലേ?
സമയം വേണം നല്ലതിന്. പിന്നെ ഇതിപ്പോ തന്നെ വേണം, ഇപ്പൊ ആൾക്ക് ഇപ്പൊ തന്നെ അല്ലതും വേണം. അങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. അതല്ല വർക്ക് അങ്ങനെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. വർക്ക് ചെയ്യണം, അതിന് സമയം തരണം. അപ്പൊ നമ്മള്
മെയിനായിട്ട് ഇതിനകത്തുള്ള ഓരോ പുലിയാണ് സർപ്പമാണ്. ഈ സർപ്പത്തിന്റെ ഒക്കെ ഫിനിഷിങ് കണ്ട, ഇത് മൊത്തം ഫിനിഷിംഗ് ആണ് ഇതിന്റെ മെയിൻ അല്ലേ?
അതാണ് അത് ഫിനിഷ് എന്ന് പറഞ്ഞാൽ നമ്മള് ഉള്ളി കൊണ്ടാണത്.
അപ്പൊ ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ചേട്ടന്റെ നമ്പർ അതിൽ കൊടുക്കാം, ചേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഏത് രീതിയിൽ വർക്ക് ആണെങ്കിലും തടി കൊണ്ടുള്ള ചേട്ടൻ ചെയ്തു തരും.
അത് ഞാൻ ഇന്റീരിയർ ചെയ്യും, ഫർണിച്ചർ ചെയ്യും. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇനിയിപ്പോ കൊത്തുപണിക്ക് അല്ലെങ്കിൽ നല്ലൊരു ഇന്റീരിയർ വേണം, അല്ലെങ്കിൽ ഫർണിച്ചർ വേണം, മറ്റേ ഞാൻ പോയി ചെയ്ത് കൊടുക്കും.
ഈ ലൊക്കേഷൻ തന്നെ എവിടെ കറക്റ്റ്?
ഇത് നെല്ലിക്കുന്ന് കാച്ചേരി എന്ന് പറയും. ശരിക്കും ഒല്ലൂക്കരേരെ ഇതിൽ പെടുത്. ഒല്ലൂക്കരേരെ അങ്ങോട്ട് കിടന്നാൽ നടത്തറ, നടത്തറ പഞ്ചായത്ത്. ഇങ്ങോട്ട് കിടന്നാൽ ഒല്ലൂക്കര കോർപ്പറേഷൻ, അത് തൃശ്ശൂർ കോർപ്പറേഷൻ.